വൈകാരിക സമന്വയം വൈധവ്യത്തിൽ. ഏതൊരു വ്യക്തിക്കും ആരോഗ്യകരമായ വൈകാരിക തലം അതിജീവനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഒരു വിധവയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായി കടന്നുവരുന്ന വേർപാട് അവരുടെ വൈകാരിക തലത്തെ സാരമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. വൈകാരിക വിക്ഷോഭങ്ങളുടെ വേലിയേറ്റങ്ങളിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ജീവിതം ഭാരപ്പെട്ടു നിൽക്കുമ്പോൾ ഉത്കണ്ഠകൾക്ക് ഉത്തരം നൽകുവാൻ, മാനസിക സംഘർഷങ്ങളിൽ ശാന്തത നിറയുവാൻ, ആയിരിക്കുന്ന അവസ്ഥയെ ഉൾക്കൊണ്ട് ശരിയായ പാതയിൽ മുന്നേറുവാൻ, ജീവിത സൗന്ദര്യം ആസ്വദിക്കുവാൻ നമുക്കായി ഒരുങ്ങുന്നു Judith Fest twenty twenty four. Ernakulam Angamaly അതിരൂപത Family Apostolate Judith Forum Ministry അന്താരാഷ്ട്ര വിധവാ ദിനത്തോടനുബന്ധിച്ച് വൈകാരിക സമന്വയം വൈധവ്യത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി എട്ടാമത് ആനുവൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന സെമിനാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറക്കാം, പറന്നുയരാം.